പ്രിയപ്പെട്ട കുട്ടികളെ, അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കത്തുപാട്ടിനെ കുറിച്ചിട്ടുള്ള ഒരു ആമുഖമായിരുന്നു പറഞ്ഞിരുന്നത്. മാപ്പിളപ്പാട്ടിനെ കുറിച്ചും മാപ്പിളപ്പാട്ട് രചയിതാക്കളെ കുറിച്ചും പുലിക്കോട്ടിൽ ഹൈദരിനെ കുറിച്ചും ഒക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത്. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് വരാം. അപ്പോൾ കത്തുപാട്ടായതുകൊണ്ട് തന്നെ ഓരോ കത്തുപാട്ടിനും അതിൻ്റേതായിട്ടുള്ള ഈണങ്ങൾ അല്ലെ ഇശലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കത്തുപാട്ടും പല രീതിയിൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു രീതി ഇങ്ങനെയാണെന്ന് തോന്നുന്നു. ആലങ്ങൾ അറുമൂണ്ട് അലിഫും കുന്നിട കൊണ്ട് അമൈത്ത കോൺ തിരുനാമം തവക്കം വിണ്ട് സ്തുതിയാലതും സല്ലാ സലാമയും മൊളിന്തും കൊണ്ട് ബോലുന്നെന്നിരു കണ്ണിൻ മണിമാരർ ഹസൻ കുട്ടി പൂമാനം തെളിന്തുണർന്നിടുവാൻ കെട്ടി കവിതൈ പോട്ടിടുന്നിതാ സ്വന്തം മറിയക്കുട്ടി. അപ്പോൾ ഈ രീതിയിലും പാടാറുണ്ട്. അപ്പോൾ ഈ പാട്ടുകൾ ഇങ്ങനെയാണ് പല രീതിയിലേക്ക് ഈണങ്ങളിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആലങ്ങൾ അറുമുണ്ട അലീഫും കുൻ ഇട കൊണ്ട് അമൈത്ത കോൻ തിരുനാമം തവക്കം വിണ്ട് സ്തുതിയാൽ അതും സല്ല സലാമയും മൊളിന്തും കൊണ്ട് ബോലുന്നൻ ഇരു കണ്ണിൻ മണിമാരർ ഹസൻ കുട്ടി പൂമനം തെളിന്തുണർന്നിടുവാൻ കെട്ടി കവിതൈ പോട്ടിടുന്നിതാ സ്വന്തം മറിയക്കുട്ടി. ജോലിയിൽ നിന്നുമൈ ഇന്നാൾ എന്നെ ഉമ്മയ്ക്കയച്ചിട്ടെ ചീട്ടുണ്ട് കനിന്ത താൻ അണയപ്പെട്ടെ വ്യസനം തീരാതെ എന്നെ ദുഃഖ കടലിൽപ്പെട്ടേന്നാണ്. അപ്പോൾ ആദ്യം തന്നെ എന്താണ് ലോകത്തെ അല്ലേ 18,000 ലോകത്തെയും ഉണ്ടാകൂ എന്ന് പറഞ്ഞ് അപ്പോൾ ഇടകൊണ്ട് സൃഷ്ടിച്ച എന്താണ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ തുടങ്ങുന്ന അപ്പോൾ പ്രവാചകനായ മുഹമ്മദ് നബിക്ക് ദൈവാനുഗ്രഹവും ദൈവരക്ഷയൊക്കെ ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ രണ്ട് കണ്ണുകളിലെയും കൃഷ്ണമണി ആയ പ്രിയപ്പെട്ട ഹസൻകുട്ടിയുടെ മനസ്സ് തെളിഞ്ഞുണരുവാൻ, തെളിന്തുണർന്നിടുവാൻ എന്ന് പറയുന്നത് തെളിഞ്ഞുണരുവാൻ വേണ്ടി ആരാണ് എഴുതിയ സ്വന്തം കവിത ഇതാ മറിയക്കുട്ടി അയക്കുന്നു എന്നാണ്. കെട്ടി എന്ന് പറഞ്ഞാൽ എഴുതിയ എന്നാണ്. കവിത പോട്ടിയിടുന്നിതാ സ്വന്തം മറിയക്കുട്ടി അയച്ചിടുന്നു അല്ലേ. അപ്പോൾ തൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ട് എഴുതിയിട്ടുള്ള ആ ഒരു കവിത ഇതാ സ്വന്തം മറിയക്കുട്ടി അയക്കുകയാണ്. ഇനി എവിടെയാണ്? ജയിലിൽ നിന്ന് അല്ലേ. അപ്പോൾ ജയിലിൽ നിന്ന് ഇന്നാൾ എനൈ ഉമ്മയ്ക്കയച്ചിട്ട എൻ്റെ ഉമ്മാക്കെഴുതിയ എന്താണ് ചീട്ടുണ്ട് കനിന്ത താൻ അണയപ്പെട്ടെ. അപ്പൊ കത്തിനെയാണ് അല്ലേ. അപ്പൊ ഉമ്മാക്ക് എഴുതിയ കത്ത് വായിച്ച് ഞാൻ എന്താണ് ദുഃഖക്കടലിൽ വീണു പോയിരിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെയോ അപ്പം നിങ്ങളെന്നെ താലമിന്നുയർവിട്ട് പിരിയും മുൻ തൊലാക്കാണേ താങ്കളങ്ങിളക്കിയാൽ പെരിയ കോനാം പൂവിയിൽ താമസിച്ചിട തൂങ്ങി മരിക്കും ഞാനേ. ഞാനുങ്ങൾ വരവും കാത്തിരിക്കുന്ന സുവാദോർത്ത് നായ ചന്ദിരനെ കണ്ടറൽ കുടിത്തെ വിധമില് നാലഞ്ച് സനത്തോളം കഴിഞ്ഞു മുത്തേ മാനിതർ ഉമൈ നട്ട് നനച്ച് പോറ്റിയും വന്നേ എന്നാണ്. അപ്പം നിങ്ങൾ എന്നെ മൊഴി ചൊല്ലുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നാണ് മറിയക്കുട്ടി അതിനകത്ത് എഴുതിയിട്ടുള്ളത്. ഈ ലോകത്ത് നിന്നും ഈശ്വരനാണേ പടച്ചവനാണേ എന്താണ് വിട പറയും, ഞാൻ തൂങ്ങി മരിക്കുക തന്നെ ചെയ്യും എന്ന് പറയുകയാണ്. പിന്നെയോ ചന്ദ്രന്റെ നിഴല് വീണ് കിടക്കുന്നത് കണ്ട് അല്ലേ, ഞാൻ അതാണ് നായ ചന്ദ്രനെ കണ്ടറൽ കുടിത്ത വിധമില് എന്ന് പറയുന്നത്. അപ്പൊ ചന്ദ്രന്റെ നിഴൽ വീണ് കിടക്കുന്നത് കണ്ട് അത് മോഹിച്ച് വെള്ളം മുഴുവൻ കുടിച്ചു തീർക്കുന്ന നായയുടെ സ്ഥിതിയാണ് എൻ്റേത് മുത്തേ എന്ന് പറയുകയാണ്. നായ ചന്ദ്രനെ കണ്ടറൽ കുടിത്ത വിധമില് എന്ന് പറയുകയാണ്. അപ്പൊ ചന്ദ്രനല്ല, ചന്ദ്രന്റെ നിഴല് വീണ് കിടക്കുന്നത് കണ്ട് ആ ചന്ദ്രനെ മോഹിച്ച് വെള്ളം മുഴുവൻ കുടിച്ചു തീർക്കുന്ന നായയുടെ സ്ഥിതിയാണ് എൻ്റേതെന്ന് പറയുകയാണ്. പിന്നെയോ നിങ്ങളുടെ വരവും കാത്ത് അല്ലേ, അതാണ് ഞാനുങ്ങൾ വരവും കാത്തിരിക്കുന്ന സുവാദോർത്ത് എന്ന്. അപ്പോൾ നിങ്ങളുടെ വരവിൻ്റെ സ്വാദ് ഓർത്ത് അല്ലേ, ആ ഒരു ആനന്ദമാണ്. ആ സ്വാദോർത്ത് ഞാൻ ഇരിക്കാൻ തുടങ്ങിയിട്ട് നാലഞ്ച് കഴിഞ്ഞു സനത്തോളം അല്ലേ, നാലഞ്ച് വർഷം കഴിഞ്ഞു. പിന്നെയോ മാന്യനായ നിങ്ങൾ നട്ട് നനച്ചു വളർത്തിയ മരം പൂത്ത് കനിയായതും. അപ്പം അതാണ്. അപ്പം എന്താണ്? മാനിതർ ഉമൈ നട്ട് നനച്ച് പോറ്റിയും വന്നേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ മരം പൂത്ത് കനി മുന്നം പറിച്ച് തിന്നേ ഇരസം മനസ്സിനുള്ളിൽ മറന്നോ കണ്ണകന്ന പിന്നെ. താനവൻ വിധിയാലെ ഉമൈ പോയ ദിനം പൂട്ടി താവാരും തുറക്കാതെ പൊതിഞ്ഞുകെട്ടി ഉമതില് തരാൻ കാത്തിരിക്കുന്നീ സ്വർണപ്പെട്ടി. തേനാരെ ഉമൈ കത്തിൽ പറഞ്ഞ ആ വിധമുള്ള തേടിച്ചിത്തരം കാട്ടി നടന്നോളല്ല ഏനൈ ഒരു തെമ്മാടിത്തറവാട്ടില് ജനിച്ചോളല്ല എന്നുകൂടി മറിയക്കുട്ടി പറയുന്നുണ്ട്. അപ്പം മാന്യനായ നിങ്ങൾ നട്ടു നനച്ചു വളർത്തിയ മരം പൂത്ത് കനിയായതും ആ കനി പറിച്ചു തിന്നതിൻ്റെ രസവും നിങ്ങൾ മറന്നുപോയോ? അകന്നു നിന്നപ്പോഴേക്കും എല്ലാം മറന്നുവോ എന്ന് ചോദിക്കുന്നു. പിന്നെയോ താനവൻ വിധിയാലെ, ദൈവത്തിൻ്റെ വിധിയാലെ ഉമൈ പോയ ദിനം പൂട്ടി, നിങ്ങൾ പോയ അന്ന് മുതൽ എന്താണ്, ഞാൻ ഈ സ്വർണപ്പെട്ടിയുടെ പൂട്ട് ആരും തുറക്കാതെ കാത്തു സൂക്ഷിച്ചു പോരുകയാണ്. പിന്നെയോ അത് നിങ്ങൾക്ക് മാത്രമായി തരാൻ കാത്തിരിക്കുകയാണ് ഞാൻ. പ്രിയപ്പെട്ടവനെ തേനാരെ അല്ലേ, പ്രിയപ്പെട്ടവനെ ഉമൈ കത്തിൽ, ഉമൈ നിങ്ങൾ കത്തിൽ പറഞ്ഞ വിധമുള്ള തേവിടിശിത്തരം കാട്ടി നടക്കുന്നവളല്ല ഞാൻ, ഞാനൊരു തെമ്മാടി തറവാട്ടിലും ജനിച്ചവളല്ല എന്നും മറിയക്കുട്ടി തൻ്റെ നിരപരാധിത്വം പറയുകയാണ്. അപ്പോൾ എല്ലാം അല്ല എൻ്റെ അവസ്ഥകൾ അറിയുന്നോര് ഉമൈ അല്ലോ, അതുകൊണ്ട് ഇനി ഏറ്റം പറയണ്ടല്ലോ, ഇവിടെ ഉമതയ്യെ എനിക്കാരും സഖിയല്ലല്ലോ, വല്ലോരും ഫസാദുന്നത് കേട്ട് മുഷിക്കണ്ട, വടിവുറ്റോരുമൈ എന്നെ ഉപേക്ഷിക്കേണ്ട, മനസ്സിൽ വലുതായ വെറുപ്പൊന്നും വിചാരിക്കണ്ട, ഖല്ലാക്കിൻ വിധിയാലെ കഴിഞ്ഞ ജുമുഅരാവ് കനിന്ത് ഞാൻ ഉമൈകളെ ഒരു കിനാവ്, അതിനാൽ കരൾ കത്തി കരിഞ്ഞു പോണിതാ എൻ ജീവ്, ബല്ലാരിക്കുടനെ ഞാൻ വരാം ഒട്ട് വഴിയുണ്ടോ, വല്ലികൾക്കവിടേക്ക് വരാൻ പാടുണ്ടോ, ഉമതേ വരുകിൽ കണ്ടിടാൻ വല്ല നിവൃത്തിയുണ്ടോ. വീണ്ടും മറിയക്കുട്ടി പറയുകയാണ്, എൻ്റെ അവസ്ഥകളെല്ലാം അറിയുന്നവരാരാണ്? നിങ്ങളാണ്. ഉമൈ ആരെയാണ് സൂചിപ്പിക്കുന്നത്? ഹസൻകുട്ടിയെയാണ്. അപ്പം നിങ്ങളാണ്, എൻ്റെ ഭർത്താവിനെ, നിങ്ങളാണ് എൻ്റെ എല്ലാ അവസ്ഥകളും അറിയുന്നത്.
അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ച് ഏറ്റവും കൂടുതലൊന്നും പറയേണ്ടല്ലോ. അപ്പൊ ഇവിടെ ആരാണ്? എനിക്ക് ഉമതയ്യെ നിങ്ങളല്ലാതെ മറ്റാരും കൂട്ടിനില്ലല്ലോ. ഇനി വല്ലവരും പറയുന്ന ഫസാദ്, ഫസാദ് പരദൂഷണം, ഏഷണി, മറ്റുള്ളവർ പറയുന്ന എന്താണ് പരദൂഷണം കേട്ട് നിങ്ങൾ മനസ്സിൽ എന്നോട് വെറുപ്പ് വെച്ച് പുലർത്തേണ്ട, മുഷിക്കണ്ട അല്ലേ. പിന്നെയോ വടിവുറ്റോരുമൈ എന്നെ ഉപേക്ഷിക്കേണ്ട, യോഗ്യനായ നിങ്ങൾ എന്നെ ഉപേക്ഷിക്കരുതേ എന്നും പറയുകയാണ്. പിന്നെയോ ഖല്ലാക്കിൻ അല്ലേ, ദൈവനിയോഗത്താലായിരിക്കണം കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ഞാൻ അല്ലേ, കഴിഞ്ഞ ജുമുഅ രാവ് വെള്ളിയാഴ്ച രാത്രി കനിന്ത് ഞാൻ ഉമൈകളെ ഒരു കിനാവ്. അപ്പം ഞാൻ നിങ്ങളെ ഒരു സ്വപ്നം കണ്ടു, അതോർക്കുമ്പോൾ അല്ലേ, അതിനാൽ കരൾ കത്തി കരിഞ്ഞു പോണിതാ എൻ ജീവ്. അപ്പൊ അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ കരള് കത്തി ജീവൻ അണയുന്നത് പോലെ തോന്നുന്നു. പിന്നെയോ ബല്ലാരിയിലേക്ക് ഞാൻ ഉടനെ വരാം. അപ്പോൾ ഒരുപാട് ദൂരമുണ്ടോ? ബല്ലാരിക്കുടനെ ഞാൻ വരാം, ഒരുപാട് ദൂരമുണ്ടോ? ഇനി അഥവാ വല്ലികൾ, വല്ലികളാരാ? സ്ത്രീകൾ, സ്ത്രീകളെ അവിടേക്ക് വരാൻ പാടുണ്ടോ? അവരെ പ്രവേശിപ്പിക്കുമോ? വന്നാൽ നിങ്ങളെ കാണാൻ വല്ല വഴിയുമുണ്ടോ എന്നും ഇവിടെ തൻ്റെ ഭർത്താവിനോട് മറിയക്കുട്ടി കത്തിലൂടെ ചോദിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് പഠിക്കാനുള്ള ആ ഒരു ഭാഗങ്ങൾ. അപ്പോൾ കഴിയുമെങ്കിൽ എനിക്ക് നിങ്ങളെ വന്ന് കാണണം, ഒരു നോക്ക് കണ്ടിട്ട് അന്ന് തന്നെ മരിച്ചാലും എനിക്ക് സങ്കടമില്ല, എൻ്റെ മനസ്സിതാണ്. അങ്ങനെയുള്ള എന്നോട് എന്തിനാണ് വെറുപ്പ്, എന്തിനാണ് എന്നെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുന്നത് എന്നുകൂടി മറിയക്കുട്ടി പറയുകയാണ്. അപ്പോൾ 2-3 റെയിൽവേ പണിക്കാർ അല്ലേ 2 ദിവസം ഈ വീടിൻ്റെ കോലായിൽ കിടന്നിരുന്നു. അതുപോലെ പാണ്ടിക്കാട് അമ്മായിയുടെ വീട്ടിൽ ഞാൻ ഒരു തവണ പോയി വിരുന്ന് പാർത്തിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ടാണ് എന്നെ പറ്റി അപവാദം പറയുന്നത്. ഇവിടെ എന്നോട് വിരോധമുള്ള ഒരാളുണ്ട്, അവനിവിടെ വന്ന് പലവട്ടം അവനോടൊപ്പം കഴിയാൻ വിളിച്ചിരുന്നു. അപ്പോൾ അതിക്രമം കാണിക്കാൻ ഒരുങ്ങിയ ദിവസം ഞാൻ അവനെ ചൂലുകൊണ്ടടിച്ച് അന്നു മുതലാണ് അവൻ എന്നെക്കുറിച്ച് അപവാദം പറഞ്ഞ് നടക്കാൻ തുടങ്ങിയത്. അവനയച്ച ഏഷണി കത്ത് കണ്ട് എൻ്റെ മുത്തെന്നെ സംശയിക്കരുത് എന്നും മറിയക്കുട്ടി പറയുന്നുണ്ട്.
അപ്പോൾ ഇവിടെ കൊണ്ടോട്ടി തങ്ങളുടെ കാലാണ് സത്യം, എന്നെ നിങ്ങളല്ലാതെ മറ്റൊരാളും തൊട്ടിട്ടില്ല എന്നൊക്കെ തൻ്റെ ഭർത്താവിനെ എന്താണ് കാല് പിടിച്ച് സത്യം ചെയ്യുന്ന മറിയക്കുട്ടിയെയും കാണാം. അപ്പോൾ ഈ പഴം തിന്നാൻ മോഹിച്ച് പലരും നുണഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ചെറുപ്പക്കാരുടെ വലയിലൊന്നും ഞാൻ ഇന്ന് വരെ വീണിട്ടില്ല എന്നും മറിയക്കുട്ടി പറയുകയാണ്. അപ്പം അവരൊക്കെ വന്നു നോക്കി പോയതല്ലാതെ ഒരിക്കലും ഞാൻ അവർക്ക് കീഴ്പ്പെട്ടിട്ടില്ല എന്ന് മറിയക്കുട്ടി തൻ്റെ നിരപരാധിത്വം പറയുകയാണ്. അപ്പം ഇങ്ങനെ മാറിയ കാലാവസ്ഥ കാരണം നാട്ടിൽ പല പെണ്ണുങ്ങളും അല്ലേ കൈകുത്താതെ മറിയുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെയാണ് ഞാനെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എൻ്റെ ഉള്ളിലെ സത്യം ബോധ്യപ്പെടുമ്പോൾ നിങ്ങളുടെ സംശയം തീരുമല്ലോ. എന്നിട്ട് അതിനകത്ത് തന്നെ പറയുന്നുണ്ടല്ലേ, ചക്കിൻ്റെ പലകമേലിരുന്ന് ചക്കര തിന്നാലും തിന്നുന്നത് പിണ്ണാക്കാണ് എന്ന് കാണികൾ സംശയം കൂടാതെ പറയും. അപ്പോൾ സത്യമറിയാതെ ഭാര്യയുടെ വാക്ക് കേട്ട് വിവേകം പ്രവർത്തിച്ച ചേരമാൻ പെരുമാളിൻ്റെ കാര്യവും നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പോൾ കണ്ണും ചെവിടുമില്ലെങ്കിലും എല്ലാം കാണുന്നുണ്ട് ഈശ്വരനെന്ന് നിങ്ങൾ അറിയണം. എനിക്ക് നിങ്ങളോടുള്ള സ്നേഹത്തെക്കുറിച്ച് ആ ദൈവത്തിനറിയാം. ദുഃഖമാകുന്ന ഈ കുഴിയിൽ നിന്ന് വേഗം തന്നെ എന്നെ കരകയറ്റണം. ഞാൻ ഈ കത്തിവിടെ അവസാനിപ്പിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ നമുക്ക് അതന്നെ ഇതിലെ നമുക്ക് എന്താണ് വരികിൽ കണ്ടിടാൻ വല്ല നിവൃത്തിയുണ്ടോ, ഈ ഭാഗം വരെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ അതിലെ കുറച്ച് ഭാഗങ്ങളും കൂടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ വിശദീകരണമാണ് ഞാനിതിൽ പറയുന്നത്. അപ്പം അതിനകത്ത് പറയുന്നത് ഇങ്ങനെയാണ്. രണ്ടാമത് കൊടുത്തിട്ടുള്ള ഇശല് ഉമ്പർ സുറൂഹത്തിൽ എന്ന് പറയുന്ന ഒരു ഇശലിലാണ് രണ്ടാം ഭാഗം അതിനകത്തേക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇങ്ങനെയാണ്. ഉണ്ടതെങ്കിൽ വന്നു കാൺമാനുണ്ട് മോഹം പൊന്നേ, ഒറ്റ നോക്കം കണ്ട് മരിച്ചോട്ടെ അന്ന് തന്നെ. എൻ്റെ പൊന്നും മാരരെ പിന്നെന്തിനാ വേറുപ്പ്, എൻ്റെ മേലിൽ വെച്ചിടുന്ന ചിന്തയിൽ മൂശിപ്പ്. രണ്ടു ദിവസം റെയിൽ വഴി പണിക്കാരിന്ന് രണ്ടു മൂന്നാൾ വന്നിവിടെ രാത്രിയിൽ കിടന്ന്. ഇങ്ങനെയാണ് അതിൽ രണ്ടാമത്തെ ഭാഗം തുടങ്ങുന്നത്. അപ്പോൾ ഇത്രയും അതിൻ്റെ വിശദീകരണത്തിലേക്ക് ഞാൻ തന്നു കഴിഞ്ഞ് ഇനി പാട്ടിലേക്ക് നമുക്ക് പോവേണ്ട ആവശ്യമില്ല.